അഭിഷേക്, തൃശ്ശൂരിലെ നവജാത ശിശുക്കളുടെ മരണം കൊലപാതകമാണെന്നുള്ളത് അമ്മയായ അനീഷ ഒരു കുറ്റസമ്മതമൊക്കെ നടത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇവരിങ്ങനെ ഒരു കുറ്റസമ്മതം നടത്തിയത്. ആദ്യത്തെ കുഞ്ഞിനെ കൊല്ലുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടാമത്തെ കുഞ്ഞിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലുമാണ് കൊലപ്പെടുത്തുന്നത്. അപ്പം ഈ പ്രതിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥരെത്തിയത് എങ്ങനെയാണ്?
ഇക്കഴിഞ്ഞ ശനിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ടരയോടെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇരുപത്തിയഞ്ച് വയസ്സുള്ള യുവാവ് അർദ്ധരാത്രി കയറി വരുന്നു. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ഇയാൾ ഫ്രണ്ട് ഓഫീസിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞത്. ഇയാളുടെ കയ്യിലൊരു സഞ്ചി ഉണ്ടായിരുന്നു. പിന്നീട് പോലീസ് എന്താണ് താൻ വന്നതിൻ്റെ ഉദ്ദേശമെന്ന് ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, തൻ്റെ കാമുകി രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നു, തൻ്റെ കുഞ്ഞുങ്ങളെ കൊന്നു, അതിൻ്റെ തെളിവുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ആ തെളിവ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ കയ്യിലുണ്ടായിരുന്ന സഞ്ചി പോലീസ് സംഘത്തിന് നേർക്ക് നീട്ടി. ഇതിലുണ്ടായിരുന്നത് രണ്ട് നവജാത ശിശുക്കളുടെ അസ്ഥികളായിരുന്നു അസ്ഥികളായിരുന്നു. അങ്ങനെ പോലീസ് ആദ്യഘട്ടത്തിൽ ഒരു മദ്യപൻ പോലീസ് സ്റ്റേഷനിലേക്ക് അർദ്ധരാത്രി കയറി വന്ന് പറയുന്ന ഈ കാര്യങ്ങൾ ഒരു പ്രാധാന്യം കണക്കിലെടുത്തില്ല. എന്നാൽ പിന്നീട് ഇയാൾ പറയുന്നതിൽ അല്പസ്വല്പം വാസ്തവമുണ്ട് എന്ന് പോലീസിന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ അവിടെ പിടിച്ചിരുത്തി കാര്യമായി ഒന്ന് ചോദ്യം ചെയ്തു. പ്രത്യേകിച്ച് അയാൾ മദ്യപിച്ചാണ് ആ ഒരു സത്യങ്ങൾ വെളിപ്പെടുത്തിയതെന്നിരിക്കെ അയാൾ ഒരുപക്ഷെ ആ മദ്യത്തിൻ്റെ കെട്ടിറങ്ങിപ്പോയാൽ ഒരുപക്ഷെ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധ്യതയുണ്ടായില്ല. അങ്ങനെയുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് അന്ന് രാത്രി തന്നെ ഇയാളെ പിടിച്ചിരുത്തി കാര്യങ്ങൾ മുഴുവൻ ചോദിച്ചറിയുന്നത്. ഈ വിവരം ഈ സംഭവത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് പുതുക്കാട് പോലീസ് ബന്ധപ്പെട്ട സി ഐക്കും അതുപോലെ തന്നെ ഡി വൈ എസ് പിയെയും അറിയിച്ചു. അങ്ങനെ ഈ പോലീസ് സംഘം അന്ന് രാത്രി മുഴുവൻ ഭവിൻ എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ തൃശ്ശൂർ അളഗപ്പ നഗർ സ്വദേശിയായ ഇയാളിൽ നിന്ന് ചോദിച്ചറിഞ്ഞു. പിറ്റേ ദിവസം ഇയാൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ കാമുകിയായ നൂലുവള്ളി സ്വദേശിനി, തൃശ്ശൂരിലെ നൂലുവള്ളി സ്വദേശിനിയായ അനീഷ, അവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്, നൂലുവള്ളിയെ വീട്ടിലെത്തി അനീഷയെ പിറ്റേ ദിവസം രാവിലെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് നടത്തിയ ചോദ്യം ചെയ്യലിൽ അനീഷ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, ഈ നിമിഷം വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഭവിൻ വന്ന് വെളിപ്പെടുത്തുന്ന സമയം വരെ തങ്ങൾ ചെയ്തു വെച്ച ക്രൂരതയുടെ കഥകളൊന്നൊന്നായി പുതുക്കാട് പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തി. ഇത് കേട്ട പോലീസ് ആദ്യം ഞെട്ടിപ്പോയി. കാരണം ഒരു പെൺകുട്ടി, പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സിന് ശേഷം ഇരുപത്തിരണ്ട് വയസ്സെന്ന് പറയുന്നത് അത്ര വലിയ പ്രായമൊന്നുമല്ല. അപ്പോൾ ഈ കാലഘട്ടത്തിനിടെ ചെയ്തു വെച്ചത് പോലീസിനെ പോലും ഞെട്ടിക്കും. അങ്ങനെ ഈ ഭവിൻ പറഞ്ഞു വെച്ച കഥകൾ പ്രകാരമാണെങ്കിൽ, ഇവൾ പറഞ്ഞ കുറ്റസമ്മത പ്രകാരമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപതിലാണ് ഈ വെള്ളിക്കുളങ്ങര അള അളഗപ്പ നഗർ സ്വദേശിയായ ഭവിനും നൂലുവള്ളി സ്വദേശിനിയായ അനീഷയുമായിട്ട് ബന്ധത്തിലാകുന്നത്. ഇവർ ഫേസ്ബുക്ക് വഴിയുള്ള പരിചയമായിരുന്നു. ഈ പരിചയം പിന്നീട് ഒരു സൗഹൃദമായി വളർന്നു, അതൊരു പ്രണയമായി വളർന്നു. അങ്ങനെ ഇരുവർക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ആറിന് ഒരു കുട്ടി ജനിക്കുന്നു. അനീഷ നൂലുവള്ളിയുടെ നൂലുവള്ളിയിലെ വീട്ടിൽ ഇവളുടെ അമ്മയ്ക്കും ഒരു സഹോദരനാണുള്ളത്, പിതാവില്ല. ഈ അമ്മ എന്ന് പറയുന്നത് അത്യ ഒരു അടിസ്ഥാന വിദ്യാഭ്യാസ പോലുമില്ലാത്ത ഒരു സാധാരണ സ്ത്രീയാണ്. അവർക്ക് അതിൻ്റെ ഇപ്പോഴും ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത് പോലും ഈ കുട്ടി ചെയ്തു വെച്ച ക്രൂരതയുടെ ഒരു ഗൗരവം എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല.
അതെ. ഉം.
അതാണ് അവരുടെ, അതായത് അവർക്ക് ഒരു ലോകപരിചയമോ അടിസ്ഥാന വിദ്യാഭ്യാസമോ ലഭിച്ചിട്ടില്ലാത്ത ഒരു സ്ത്രീയാണ് ഇവരെന്ന് ഈ ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ വീട്ടിൽ ഈ അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് അനീഷ താമസിക്കുന്നത്.
ഉം.
ഇവൾ പഠനശേഷം ലാബ് അസിസ്റ്റൻ്റായി പലയിടത്ത് ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ടു മാസത്തിൽ കൂടുതൽ ഈ ജോലിക്കൊന്നും ഇവൾ നിൽക്കാറില്ല.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ആറിന് ഭവിനിൽ നിന്ന് അനീഷ ഒരു ഗർഭം ധരിച്ചിരുന്നു.
ഉം.
അവൾ സ്വന്തം വീട്ടിലെ ശുചിമുറിയിൽ പ്രസവിച്ചു.
ഉം.
ഈ പ്രസവിച്ച ശേഷം ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തി.
ഉം.
കാരണം വീട്ടുകാരറിയാതെയാണ് ആ ഗർഭകാലം മുഴുവൻ മറച്ചു വെച്ചത്.
ഉം.
ഇതിന് കാരണമായി ഇത് വീട്ടുകാർ ശ്രദ്ധിച്ചില്ല, നാട്ടുകാരും അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴും ഇവർ പറയുന്നത് ഇവൾക്ക് പി സി ഒ ഡി ഉണ്ട്, അതുകൊണ്ട് തനിക്കിടയ്ക്കിടയ്ക്ക്
അതെ. ഉം. പക്ഷേ ഒരു സ്ത്രീയിലുണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ എന്തായാലും അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിയില്ലെന്ന് ആളുകൾ ചോദിക്കുന്നു. അതൊരു ഒരു നോർമൽ ക്വസ്റ്റ്യൻ ആണല്ലോ.
ചോദിക്കും. അവർ പറയുന്നത് നമുക്കിപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ.
അതെ.
അവരുടെ അമ്മ പറയുന്നത് അവരിതിൽ പ്രതിയല്ല, അവരിതിൽ ഇതിലെന്തെങ്കിലും അറിവുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവരും പ്രതിപ്പട്ടികയിൽ വന്നേക്കാം.
ആ.
പക്ഷേ അവർ പറയുന്നത് അവർക്കറിയില്ല എന്നാണ്.
അതെ. ഉം.
ഇവരുടെ സഹോദരനും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അറിയില്ല.
ഉം.
ഇത് പറയുന്നത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗർഭിണിയാകുന്നു. അതിനുശേഷം ആ ഗർഭകാലം മുഴുവൻ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ഈ വയറ് വലിപ്പം വെക്കുമ്പോൾ അതിന് ചുറ്റും തുണി വരിഞ്ഞു മുറുക്കി തൻ്റെ ഗർഭാവസ്ഥ മറച്ചു പിടിക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു.
ഉം. ഉം. തുണി കെട്ടി. ഉം. ഉം.
ആ ഘട്ടത്തിൽ വീട്ടിലെ നാട്ടുകാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെറിയ സംശയങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പിന്നീട് അനീഷ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്തായാലും വീട്ടുകാർക്ക് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ആറിന് അനീഷ വീട്ടിലെ ശുചിമുറിയിൽ വെച്ച് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നു.
ഉം. ഉം.
ഈ ആൺകുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷം ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നെക്കിപ്പിടിച്ച്, മുഖം അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു.
ഉം. ഉം.
കൊലപ്പെടുത്തിയതിന് ശേഷം ഇവൾ ഇവരുടെ വീടിൻ്റെ പുറകുവശത്ത്, പടിഞ്ഞാറ് വശത്ത് ഒരു കുഴിയെടുത്ത് അതിലേക്ക് ഈ കുഞ്ഞിൻ്റെ മൃതശരീരം ഇട്ടതിന് ശേഷം മൂടുന്നു മൂടുന്നു.
ഉം.
ഇത് കാമുകനോട് ഈ വിവരം പറയുന്നുണ്ട്.
ഉം.
കാമുകൻ്റെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ അയാളുടെ കൂടി അഭിപ്രായ പ്രകാരമായിരിക്കാം ഒരുപക്ഷെ അവളങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഉം.
അങ്ങനെ ചെയ്തതിന് ശേഷം നാല് മാസം പിന്നിട്ടപ്പോൾ ഈ റിമൈൻസ്, ഈ കുഴിച്ചിട്ട സ്ഥലം മാന്തി ആ കുഞ്ഞിൻ്റെ മൃതദേഹ ഭാഗങ്ങൾ, മൃതദേഹ ഭാഗങ്ങളെന്ന് പറയാനൊന്നും കാണില്ല, അസ്ഥികൂടങ്ങൾ, അസ്ഥികൂടത്തിൽ നിന്ന് അസ്ഥി കഷ്ണങ്ങളെടുത്ത് ഭവിന് കൊടുക്കുന്നു.
ഉം. അതെ. ഉം.
ഇത് ഭവിൻ്റെ ആവശ്യപ്രകാരമാണ്. ഭവിൻ പറയുന്നു, ഇപ്രകാരം കൊല്ലപ്പെട്ട കുഞ്ഞിന് മോക്ഷം കിട്ടണമെങ്കിൽ ഹൈന്ദവ വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യണം,
ഉം. ഉം.
നിമഞ്ജനം ചെയ്യണം. ഈ അസ്ഥി നിമഞ്ജനം, അസ്ഥി സഞ്ചയനം എന്നൊക്കെ പറയുന്ന പോലെ ഇതുകൊണ്ട് കടലിലൊഴുക്കണമെന്ന് ഭവിൻ പറയുന്നു.
ഉം.
പക്ഷേ ഭവിൻ്റെ ചിന്ത മറ്റൊന്നായിരുന്നു.
ഉം.
ഒരുപക്ഷെ ഇവൾ ഭാവിയിൽ തന്നെ കല്യാണം കഴിക്കാൻ, വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഒരുപക്ഷെ തനിക്കൊരു അവഗണന നേരിട്ടാൽ ഇത് വെച്ച് അവളെ ഭീഷണിപ്പെടുത്താം എന്നുള്ളതായിരുന്നു ഇയാളുടെ പദ്ധതി. അത് പ്രകാരം ഭവിൻ ഈ റിമൈൻസ് കൊണ്ടുപോകുന്നു.
ഉം.
ഇയാൾ നേരെ ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു.
ഉം.
വീട്ടിൽ ഈ ഇത് സൂക്ഷിച്ചു വെക്കുന്നു.
ഉം.
ഈ സൂക്ഷിച്ചു വെക്കുന്നു. പിന്നീട് ഇവർ തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇവർ ഒരുമിച്ചാണ് താമസിച്ചിരുന്നതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് അനീഷ വീണ്ടും ഒരു പ്രസവം കൂടി നടത്തുന്നു. ഇതും ഇവരുടെ വീട്ടിൽ വെച്ചാണ്. ഈ നൂലുവള്ളിയിലെ വീട്ടിൽ വെച്ച് അനീഷ മറ്റൊരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നു. ആ ആൺകുഞ്ഞിനെയും സമാന രീതിയിൽ തന്നെ കൊലപ്പെടുത്തുന്നു. പക്ഷേ ഈ ആൺകുഞ്ഞിനെ അനീഷ മറവ് ചെയ്തില്ല. അനീഷ മറവ് ചെയ്യാത്തതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ ആദ്യ കുഞ്ഞിനെ കുഴിച്ചിടുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ഈ സംഭവം, ഈ വീടിൻ്റെ സമീപത്തായിട്ട് ഈ അനീഷ ഗർഭിണിയാണ് എന്ന തരത്തിൽ ഒരു വാർത്ത പരന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഗിരിജ എന്ന ഇവരുടെ സമീപവാസിയായ ഒരു സ്ത്രീ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്, ഈ അനീഷ ആ ഒരു സമയത്ത്, ഈ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന സമയത്ത് ഇവൾ വീടിന് സമീപത്തേക്ക് ശുചിമുറിയിൽ നിന്നൊരു ബക്കറ്റുമായി എത്തി വീടിന് പുറകുവശത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ എന്തോ കുഴിച്ചിടുന്നത് ഈ സ്ത്രീ ശ്രദ്ധിച്ചിരുന്നുവെന്നാണ് അവർ പറയുന്നത്. അതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. എന്തായാലും ഇവർ പറയുന്നത് എന്തായാലും കണക്കിലെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അതിനുശേഷം ഈ നാട്ടിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു സംസാരമുണ്ടായിരുന്നു. അനീഷ ഗർഭിണിയാണ്, ഇവർക്ക് പെട്ടെന്ന് വണ്ണം വെക്കുന്നു, അല്ലെങ്കിൽ ഇവരുടെ വയറിന് സംശയകരമായ രീതിയിൽ ഇവർ ഗർഭിണിയാണെന്നുള്ള രീതിയിൽ ആ നാട്ടിൽ തന്നെ സംസാരമുണ്ടായിരുന്നു. അത് കുടുംബശ്രീയിലും തൊഴിലുറപ്പിലുമൊക്കെ സംസാരമുണ്ടായി. അതിൽ ഈ ഈ പെൺകുട്ടി അനിഷ്ടം പ്രകടിപ്പിച്ച് ഇതൊരു പോലീസ് കേസായെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്നാലും അങ്ങനെയാണ് ഈ ഘട്ടത്തിൽ ആ ഗിരിജ എന്ന സ്ത്രീ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. അതിനുശേഷം കാലം കാലങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് രണ്ടാമത്തെ കുട്ടിക്ക് ജന്മം നൽകി. ഈ കുഞ്ഞിനെയും കൊലപ്പെടുത്തിയതിന് ശേഷം ഇത് ഈ സഹോദരൻ്റെ മുറിയിൽ, ഈ നൂലുവള്ളിയിലെ വീട്ടിലെ സഹോദരൻ്റെ മുറിയിലെ ബെർത്തിൽ ഈ കുഞ്ഞിൻ്റെ മൃത മൃതദേഹം ഒരു പുതപ്പിൽ പൊതിഞ്ഞ് കയറ്റി വയ്ക്കുന്നു. പിറ്റേ ദിവസം ഉച്ചയോടെ അനീഷ ഈ കുഞ്ഞിൻ്റെ മൃതദേഹം ഒരു സഞ്ചിയിലാക്കി, പുതപ്പിൽ സൂക്ഷിച്ചു വെച്ച കുഞ്ഞിൻ്റെ മൃതദേഹം സഞ്ചിയിലാക്കി തൻ്റെ സ്കൂട്ടറിൽ ഈ നെന്മണിക്കരയിലെ ഭവിൻ്റെ അമ്മ വീട് അവിടേക്ക് ഭവിനെ കാണാനായി പോകുന്നു. അവിടെ ഭവിൻ്റെ അടുക്കൽ താൻ കൊണ്ടുവന്ന ഈ കുഞ്ഞിൻ്റെ മൃതദേഹം കൊടുക്കുന്നു. ഭവിൻ നെന്മണിക്കരയിലെ അമ്മ വീട്ടിൻ്റെ പുറകിനോട് ചേർന്ന ഭാഗത്ത് ഈ കുഞ്ഞിൻ്റെ മൃതദേഹവും കുഴിച്ചിട്ടു. കുഴിച്ചിട്ടതിന് ശേഷം ഇയാൾ പിന്നീട് എട്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ കുഴി വീണ്ടും മാന്തി. അനീഷ നാല് മാസം കഴിഞ്ഞ് മാന്തിയതുപോലെ ഭവിൻ എട്ട് മാസത്തിന് ശേഷം താൻ കുഴിച്ചിട്ട ഈ നവജാത ശിശുവിൻ്റെ മൃതദേഹം മാന്തിയെടുത്തു. അതിലെ റിമൈൻസ് ഇയാൾ വീണ്ടും കൊണ്ടുപോയി ഇയാളുടെ അളഗപ്പ നഗറിലെ വീട്ടിലെ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മരണപ്പെട്ട കുഞ്ഞിൻ്റെ അസ്ഥികൾക്കൊപ്പം സൂക്ഷിച്ചു വെച്ചു. ഇതും ഈ കർമ്മങ്ങൾ ചെയ്യാൻ കൊണ്ടുപോകണം, ഇത് ഒരുപക്ഷെ അനീഷ അറിഞ്ഞിട്ടുണ്ടാകാൻ വഴിയില്ല. കാരണം ഇയാൾ ഇയാളുടെ ഉദ്ദേശം ഇതായിരുന്നു, അനീഷ ഒരുപക്ഷെ തന്നെ വഞ്ചിച്ചാൽ ഇത് വെച്ച് ഇവളെ ഭീഷണിപ്പെടുത്താമെന്നുള്ളതായിരുന്നു ഇയാളുടെ ഒരു നിഗമനം. അത് പ്രകാരം തന്നെ സംഭവിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം ഈ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിലൊരു വിള്ളലുണ്ടായി. അനീഷ ഈ ഭവിൻ അറിയാതെ മറ്റൊരു ഫോൺ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ആ ഫോൺ ഭവിൻ എറിഞ്ഞുടച്ചു.
ആ ഫോണിൽ ഈ ആദ്യത്തെ കുഞ്ഞിൻ്റെ ഫോട്ടോ ഇവർ പകർത്തി വെച്ചിട്ടുണ്ടെന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ആ ഫോണിൻ്റെ ഭാഗങ്ങൾ കണ്ടെത്തിയാൽ ഒരുപക്ഷെ ആ കുഞ്ഞിൻ്റെ ഫോട്ടോ ഇതിൽ നിന്ന് റിക്കവർ ചെയ്തെടുക്കാൻ സാധിച്ചേക്കും. ഇതിന് സംഭവം നടക്കുന്ന നട ഈ ഇവരുടെ ഈ ക്രൂരത വെളിച്ചത്താകാനുള്ള കാരണം, ഭവിൻ വരാനുള്ള കാരണം, ഇതുമായി ഇതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇരുവരും തമ്മിലുള്ള കലഹം മൂർച്ഛിച്ചു. കലഹം മൂർച്ഛിച്ച് ഇവൾ തന്നെ അവഗണിക്കുകയാണെന്നുള്ളൊരു തോന്നൽ ഇയാൾക്കുണ്ടായി. അങ്ങനെ ഇയാൾ ഈ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ഈ പെൺകുട്ടിയെ വിളിച്ചു. ഈ പെൺകുട്ടിയെ വിളിച്ചപ്പോൾ ഇവൾ മറ്റൊരു കോളിൽ തിര തിരക്കിലാണ്, എൻഗേജ്ഡ് ആണ്. അങ്ങനെ ഇയാൾക്ക് തോന്നി ഇവൾ തന്നെ വഞ്ചിക്കുകയാണ്, ഇതിനെ തൻ തനിക്ക് ഇവളോടൊരു പ്രതികാരം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഈ മാർഗത്തിലൂടെയാണ്. ഇയാൾ ഒരുപക്ഷെ മദ്യലഹരിയിൽ വിചാരിച്ചു കാണില്ല താനും ഇതിൽ പ്രതിയാകും, ഇവളുടെ ഒരു ക്രൂരത പോലീസിന് മുന്നിൽ വെളിപ്പെടുത്താൻ ഇത് ഇവളെ വിളിച്ച് പറയുകയും ചെയ്തു. താൻ ഇപ്രകാരം നിന്റെ എല്ലാ കഥകളും പോലീസിനോട് പറയാൻ പോവുകയാണെന്ന് പറയുന്നു. ഇവൾ പിന്നീട് ഇവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇയാ ഇയാളുടെ ബന്ധുക്കളെ വിളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, പക്ഷേ അവരെയും കിട്ടിയില്ല. അങ്ങനെയാണ് ഇയാൾ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്നത്. ഇത് ഈ പോലീസ് പറയുന്നത്, ഇവള് പറയുന്നത് ആദ്യത്തെ കുഞ്ഞിൻ്റെ മരണം സ്വാഭാവിക മരണമായിരുന്നു എന്നാണ്. അതിലാണ് ഒരു വ്യക്തത വരുത്തേണ്ടത്. രണ്ടാമത്തെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നാണ് ഇപ്പോൾ ഇവള് തന്നെ സമ്മതിച്ചിരിക്കുന്നത്. പോലീസ് പറയുന്നത് ആദ്യത്തെ കുഞ്ഞിൻ്റെ കഴുത്തിൽ പൊക്കിൽ കൊടി കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഒരു അമ്മയ്ക്ക് ഒരിക്കലും ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ളൊരു കൃത്യമാണ് സ്വന്തം കുഞ്ഞിനെ, അത് പൊക്കിൽ കൊടി ബന്ധം എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഇത്തരത്തിൽ പൊക്കിൽ കൊടി ഉപയോഗിച്ച് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുക, അതിനുശേഷം ഏകദേശം അഞ്ച് വർഷങ്ങളോളം ആ ഒരു കൊലപാതകം രണ്ടുപേരും സമർത്ഥമായി ഒളിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ ഈ വീട്ടുകാർ പറയുന്നതിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്.
അതെ,
ഈ തൻ്റെ മകൾ രണ്ട് തവണ ഗർഭിണിയായിട്ടും ഇതൊന്നും അറിയാത്ത
നാട്ടിലൊട്ടാകെ സംസാരമുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അതെ
സംസാരമുണ്ടെന്നിരിക്കെ പോലും അമ്മ ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ സഹോദരൻ ഇതിനെക്കുറിച്ച് ആ കുട്ടിയോട് ചോദിച്ചില്ല എന്ന് പറയുമ്പോൾ
അതെ ഈ ബന്ധത്തെ പറ്റി ആ വീട്ടുകാർക്കും അറിയാമായിരുന്നു.
ബന്ധത്തെക്കുറിച്ച് വീട്ടുകാർക്ക് അറിയായിരുന്നു. ഈ അമ്മയ്ക്ക് ഈ ബന്ധത്തിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് അവരുടെ ഇപ്പോൾ മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സഹോദരനടക്കം ഈ ബന്ധം അറിയായിരുന്നു. പ്രത്യേകിച്ച് ഇവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഇവരൊരുമിച്ച് വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അത് പോലീസ് പറയുന്നുണ്ട്. ആ ബന്ധത്തിൽ വിള്ളലുണ്ടായി, ഇവൾ മറ്റൊരാളെ മറ്റൊരാളുമായിട്ട് സൗഹൃദം തേടി പോവുകയാണ് എന്ന ഭവിൻ്റെ ചിന്തയിൽ നിന്നാണ് ഇപ്പോൾ പോലീസിന് മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. എന്താ എന്തായാലും പോലീസ് ഇവളെ ചോദ്യം ചെയ്തു. പന്ത്രണ്ട് മണിക്കൂറോളം ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ഇന്ന് ഇവളുടെ ഈ നൂലുവള്ളിയിലെ വീട്ടിൽ പോലീസിൻ്റെ ഫോറൻസിക് സംഘം പരിശോധന നടത്തുന്നുണ്ട്. അതിൽ കൂടുതൽ ശരീരഭാഗങ്ങൾ, അസ്ഥിഭാഗങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇന്നെന്തായാലും ഇരിങ്ങാലക്കുട കോടതിയിൽ ഇവളെ ഹാജ ഇവരെ ഇരുവരെയും ഹാജരാക്കിയതിന് ശേഷം കസ്റ്റഡിയിൽ വാങ്ങി ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഇതുപോലെ ദുരൂഹമായിട്ടുണ്ടായിട്ടുണ്ടോ നമ്മളറിയാത്ത, ഇതുവരെ ഇവർ പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ ഇവരിൽ നിന്നറിയുക, അതോടൊപ്പം തന്നെ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ നേടി തേടുക എന്നുള്ളതായിരിക്കും ഇനി പോലീസിൻ്റെ ഉദ്ദേശം.